എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന പഴക്കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പഴക്കേക്കെന്ന് പറയും, അതുപോലെ തന്നെ ബോണ്ട എന്നൊക്കെ പറയും. ചിലയിടത്തൊക്കെ വേറെ പേരുകളാണ് അറിയപ്പെടുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല ടേസ്റ്റിയോട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അധികം എണ്ണയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഈ ഒരു ബോണ്ട തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു മൺപാത്രത്തിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പം ഗോതമ്പ് പൊടി മാത്രം എടുക്കുകയാണെങ്കിൽ അതൊരു ആ ഗോതമ്പിൻ്റെ ഒരു നമുക്കൊരു ചെവയടിക്കും. കാരണം നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ മൈദ മാവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ബോണ്ട തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നര കപ്പ് ഗോതമ്പ് മാവിൽ അര കപ്പ് മൈദ മാവും കൂടെയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ ഒരു ഗോതമ്പ് മാവും മൈദ മാവും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഉപ്പെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനൊരു പഴ മിക്സ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പാളയംകുടം പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ബോണ്ടയ്ക്ക് പാളയംകുടം പഴം മാത്രം എടുക്കാവൂ, വേറെ ഒരു പഴവും എടുക്കരുത്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് അളവിൽ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ പഞ്ചസാര ഇതിൽ ചേർക്കുന്നില്ല, ശർക്കരയാണ് ചേർക്കുന്നത്. അത് കല്ലുള്ളത് കൊണ്ട് തന്നെ നമ്മളിതിനെ ഉരുക്കിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനവിടെ ശർക്കര ഒരു മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഉരുക്കിയെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് അരച്ച ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കുഴച്ചെടുക്കണം. അധികം കട്ടിയാവാനും പാടില്ല, അധികം ലൂസാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഞാനവിടെ മാവ് ദാ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു മാവിനെ അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ മാവ് ഇവിടെ അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. കയ്യിലൊന്ന് വെള്ളം നനച്ച ശേഷം നമ്മൾ മാവ് എടുക്കുകയാണെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കാതെ തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതനുസരിച്ച് മാവൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനവിടെ ഒന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടി ഇതാ കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടി കൊടുക്കുകയാണ്. ഇതാ ഇതുപോലെ മാവൊന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു നാലെണ്ണ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അധികം നല്ല തിളച്ച എണ്ണ കിടക്കാൻ പാടില്ല, ഒരു മിനിമം ചൂടിലാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമുക്ക് കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയ ചൂടാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു മാവ് ആ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് വരുള്ളൂ. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ടയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം ഞാനിതാ ഇവിടെ നല്ല എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ ഒരു കളർ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തീ കുറച്ച് വെച്ച് നമ്മൾ ഫ്രൈ ചെയ്യുമ്പം അതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ബോണ്ടയൊക്കെ ദാ രണ്ട് സൈഡ് ദാ നല്ലതുപോലെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ദാ ഒരു സൈഡ്. പിന്നെ ഞാൻ ഇവിടെ ഇതൊക്കെ തയ്യാറാക്കുമ്പോൾ എണ്ണ അധികം ഒഴിക്കാറില്ല കേട്ടോ. കാരണം മിക്ക വീഡിയോകളിലും കാണും എണ്ണ നിറയെ നിൽക്കണം. അപ്പോൾ രണ്ടും ഒരേപോലെ വെന്ത് കിട്ടും. പക്ഷേ ഇവിടെ നമ്മൾ അധികം എണ്ണ ഉപയോഗിച്ച് ഫ്രൈ ചെയ്യില്ല. കാരണം നമുക്ക് ഈ ഒരു എണ്ണ പിന്നീട് നമ്മൾ ഒന്നിനും ഉപയോഗിച്ചില്ലെങ്കിൽ അത് അത്രയും വേസ്റ്റാവും. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് എണ്ണ ഒഴിച്ചാണ് ഇതുപോലെ ഒന്ന് ഏത് പലഹാരം ഉണ്ടാക്കിയാലും ഫ്രൈ ചെയ്തെടുക്കുന്നത്. മീനായാലും ഏത് ഐറ്റം ഉണ്ടാക്കിയാലും ഇങ്ങനെയാണ് ഫ്രൈ ചെയ്യണം. കാരണം എണ്ണ നമ്മൾ ഉപയോഗിച്ച ശേഷം പിന്നീട് അത് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടതാ ഈ ഒരു കളറായിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് എണ്ണയിൽ നിന്നൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അധികം നമ്മൾ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും മാറും, അതൊരു ഭംഗിയും കാണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഞാനതിവിടെ ബോണ്ട എല്ലാം ഒന്ന് കോരി മാറ്റാണ് കേട്ടോ. എണ്ണ എല്ലാം നല്ലതുപോലെ ഊറ്റിയ ശേഷം അധികം എണ്ണയൊന്നും പിടിച്ചിട്ടില്ല, നമ്മൾ എണ്ണ ഒഴിച്ചതുപോലെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റും കേട്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല ഗുണ്ടുമണി പോലത്തെ ബോണ്ട തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നമ്മൾ വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ടയാണ്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്ന്. അപ്പം നല്ല പഞ്ഞി പോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ട തയ്യാറാക്കിയിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.